ഹായ് ഗായ്സ്, അപ്പോൾ KADAL THONIയുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ ഒരു ദിവസത്തെ ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ജിമ്മിൽ പോകുന്നതിൻ്റെ ഒരു ഡയറ്റാണ്. അപ്പോൾ നമ്മൾ രാവിലെ എഴുന്നേറ്റ് ഓട്സ് കുടിക്കുകയാണ്. ഫസ്റ്റിൽ എഴുന്നേൽക്കുമ്പോൾ തന്നെ അര ലിറ്റർ വെള്ളം കുടിക്കും. വെള്ളം കുടിച്ചിട്ട് ഓട്സ് കുടിക്കുകയാണ്. ഓട്സ് കുടിച്ചിട്ട് ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഞാൻ ജിമ്മിൽ പോകുന്നത്. എന്തായാലും ഓട്സ് കുടിക്കട്ടെ, ഓട്സ് കുടിച്ചിട്ട് നമുക്ക് പിന്നെ കാണാം. അപ്പോൾ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇപ്പോൾ ബാഗൊക്കെ എടുത്ത് കുടിക്കാൻ വെള്ളവും ടവലും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ജിമ്മിലോട്ട് നേരെ പോവുക. ഇപ്പോൾ സമയം ഏകദേശം ഒരു ഏഴ് മണി ടൈമായിട്ടുണ്ട്. അവിടെ ചെന്നിട്ട് നമുക്ക് ജിം ഏതാന്നൊക്കെ കാണിച്ചു തരാം. വാ, ഇതാണ് നമ്മുടെ ജിമ്മ്. അപ്പോൾ പോകേണ്ട വഴി ആ കാണുന്നതാണ്. കണ്ടാതല്ലേ നമ്മുടെ ജിമ്മ്. നമുക്ക് എന്തായാലും മേളിൽ കയറിയിട്ട് ജിമ്മിൻ്റെ കുറച്ച് കാഴ്ചകൾ കാണിച്ചു തരാം. ചെരുപ്പുകൾ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പോൾ ആള് അത്യാവശ്യം ഉണ്ടെന്നാണ് തോന്നുന്നത്. നമുക്ക് മേലോട്ട് കയറിയിട്ട് നോക്കാം. അത്യാവശ്യം തിരക്കുണ്ട്.
അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്നത് കാർഡിയോ ആണ്. സൈക്കിൾ ചവിട്ടലാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യുന്ന പരിപാടി. ഏകദേശം ഇരുപത് മിനിറ്റോളം നമ്മൾ സൈക്കിൾ ചവിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്ന വർക്കൗട്ട് ട്രൈസെപ്സ് ആണ്. ഏകദേശം ഒരു ആറ് ക്ലാസ്സോളം ഉണ്ട്. ഫസ്റ്റ് ക്ലാസ് ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ രണ്ടാമത്തെ ക്ലാസ്. അപ്പോൾ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ക്ലാസ്. അപ്പോൾ കൂടെ നിന്ന് വർക്കൗട്ട് തന്നെ ചെയ്യിപ്പിക്കുന്നത് നമ്മുടെ മാസ്റ്ററായ അനു ആശാനാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ നാലാമത്തെ ക്ലാസ്. അപ്പോൾ ഇതാണ് നമ്മുടെ അഞ്ചാമത്തെ ക്ലാസ്. അപ്പോൾ ഇതാണ് നമ്മുടെ ആറാമത്തെ ക്ലാസ്. അപ്പോൾ നമ്മുടെ ട്രൈസെപ്സിൻ്റെ ക്ലാസ് ഇതോടെ കഴിയുന്നതായിരിക്കും. അടുത്തതായിട്ട് നമുക്കിനി ചെയ്യേണ്ടത് വയറിൻ്റെ ഉണ്ട്. അപ്പോൾ ഏകദേശം സൈഡിലത്തെ ആയതുകൊണ്ട് നമ്മളൊരു മൂന്ന് ക്ലാസ് ജസ്റ്റ് ഒന്ന് കളിച്ചിട്ട് ഇവിടെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ തീരും. അപ്പോൾ ഇതാണ് നമ്മുടെ വയറിൻ്റെ ഫസ്റ്റിലത്തെ ക്ലാസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വയറിൻ്റെ രണ്ടാമത്തെ ക്ലാസ്. അപ്പോൾ ഇതാണ് നമ്മുടെ വയറിൻ്റെ മൂന്നാമത്തെ ക്ലാസ് ലാസ്റ്റ്.
അപ്പം നമ്മുടെ വർക്കൗട്ടും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ നമ്മൾ വീട്ടിലോട്ട് പോകുന്ന വഴി കുറച്ച് പരിപാടിയുണ്ട്. നമ്മൾ കടയിൽ നിർത്തി ചിക്കൻ വാങ്ങണം. അപ്പം ഇന്നത്തെ ചിക്കൻ്റെ വില നമുക്കറിയാം. രണ്ട് ദിവസം കൂടുമ്പോൾ രണ്ട് ദിവസം കൂടുമ്പോഴാണ് നമ്മൾ ചിക്കനൊക്കെ വാങ്ങുന്നത്. അപ്പോൾ നമ്മുടെ ജിമ്മിൽ ഷൂ മസ്റ്റാണ്. അങ്ങനെ ഷൂ വെക്കുന്ന സ്ഥലം തന്നെ കണ്ടാ ഷൂ ഗാരേജ്. അപ്പോൾ ഇത് വെച്ചിട്ട് നമ്മൾ പോവുക.
ഇവിടെ വയ്ക്കുന്നത് നമ്മുടെ ഷൂ വയ്ക്കുന്നത് ആരും അടിച്ചോണ്ട് വരുന്നത് കേട്ടോ വീഡിയോ കണ്ടിട്ട്. നമുക്ക് താഴോട്ടിറങ്ങാം. എന്നിട്ട് നമുക്ക് ചിക്കൻ കടയിൽ ചെന്നിട്ട് അടുത്ത അവിടുത്തെ വിലയും കാര്യങ്ങളൊക്കെ കാണാം. അപ്പൊ നമ്മള് ചിക്കൻ മേടിക്കാൻ ചിക്കൻ കട എത്തിയിരിക്കുകയാണ്. നല്ലത് ബംഗാളി ചിക്കൻ ബംഗാളിയാണ്. ചിക്കന്റെ വില നൂറ്റി നാൽപ്പത് രൂപ ഇവിടെ കിലോ. വയ്യ ഒരു ചിക്കൻ ചിക്കൻ എടുക്കാൻ പോട്ട് ചെല്ലി കണ്ട ചിക്കൻ ബംഗാളി ചിക്കൻ ബംഗാളി ചെറിയ വഴി എടുത്താ ചേട്ടാ നൂറ്റി നാൽപ്പത് രൂപ ഇവിടുത്തെ വില. അപ്പൊ നിങ്ങളുടെ ആ സ്ഥലത്തുള്ള വില എത്ര രൂപ എന്നുള്ള കാര്യം കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യണം കേട്ടാ. നമുക്ക് പിന്നെ ഒരു ഇവിടെ ഡിസ്കൗണ്ട് ഉണ്ട്, അഞ്ച് രൂപ പത്ത് രൂപ കുറച്ച് തരും ഈ ചിക്കൻ കടയിൽ. എൻ്റെ മുതലാളി അനൂപ് എന്ന് പറയുന്ന ആളാണ് കക്ഷിയാണ് നമുക്ക് ഈ ബായ് ആയിട്ട് പറഞ്ഞിട്ട് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നത്. എന്തായാലും നമുക്ക് ഈ ചിക്കൻ മേടിച്ചിട്ട് ഇനി അടുത്ത് മുട്ടക്കടയിൽ പോകണം. ഒരു പത്ത് മുട്ട ഡെയിലി കഴിക്കുന്നുണ്ട്. അപ്പം നമ്മൾ മുട്ടക്കടയിൽ പോയി മുട്ട മേടിക്കണം അടുത്തത്. അപ്പോൾ നമ്മൾ പത്ത് മുട്ട മേടിച്ചിരിക്കുകയാണ്. ഏഴ് രൂപ വില കേട്ടാ. ഇന്നലെ നമ്മൾ വീട്ടിലോട്ട് ചെന്ന് കാണാം. അപ്പോൾ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പം അമ്മ പറയുന്നത് മുട്ട മേടിച്ചോണ്ട് വരാം, മുട്ടയില്ലെന്ന്. എന്നാലും നമ്മൾ പത്ത് മുട്ട മേടിച്ച കാര്യം അമ്മ അറിയുന്നില്ല. പട്ടിന്ന് വാലാട്ട്. അപ്പം ഞാൻ കഴിക്കുന്നതിൻ്റെ എല്ലും കഷ്ണം മൊത്തം കൊടുക്കുന്നത് ആ കിടക്കുന്ന ലാബ് പട്ടിക്ക്. അപ്പം നമ്മുടെ രാവിലത്തെ ഫുഡ് കഴിക്കാൻ പോകുന്ന പച്ചരിച്ചോറ് കണ്ട നൂറ്റമ്പത് ഗ്രാം പച്ചരിച്ചോറും അതേപോലെ തന്നെ ചിക്കൻ ഇല്ലാത്തതിൻ്റെ ഒരു കുറച്ച് ബീഫും. ഇതാണ് നമ്മുടെ ഇന്നത്തെ ഒരു നേരത്തെ രാവിലത്തെ ഫുഡ്. അപ്പം നമ്മൾ ഓട്സ് കഴിച്ചായിരുന്നു, ഓട്സ് കഴിച്ചിട്ടാണ് പോകുന്നത്. പിന്നെ എന്തായാലും ഇത് കഴിച്ചിട്ട് ബാക്കിയുള്ള കാര്യം നമുക്ക് കാണാം. എന്നാൽ കഴിക്കട്ടെ. അപ്പം നമ്മൾ അടുത്തായിട്ട് കഴിക്കാൻ പോകുന്ന ഒരു സ്കൂപ്പ് വേ പ്രോട്ടീൻ എടുത്തിട്ടുണ്ട് കണ്ട, അര ലിറ്റർ വെള്ളവും ഉണ്ട്. അപ്പോൾ നമ്മൾ ഷേക്ക് ചെയ്തിട്ട് കുടിക്കും. ഏകദേശം ഫുഡ് കഴിച്ചിട്ട് ഒരു പത്തിരുപത് മിനിറ്റായി കാണത്തുള്ളൂ. ഇത് വേ പ്രോട്ടീൻ കഴിച്ചിട്ട് പിന്നെ വിറ്റാമിൻ്റെ ടാബ്ലറ്റ് ഉണ്ട്, അതേപോലെ ഫിഷ് ഓയിലിൻ്റെ ടാബ്ലറ്റ് ഉണ്ട്. പിന്നെ വേണ്ട ഇത് ഫിഫ്റ്റി ടു. ഇത് നമ്മൾ ഇതിൻ്റെ കഴിച്ചിട്ടൊരു പത്ത് മിനിറ്റൂടെ കഴിയുമ്പോഴത്തേക്ക് കഴിക്കുന്നതായിരിക്കും. ഇത് കഴിഞ്ഞിട്ട് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് പിന്നെയും ഫുഡ് കഴിക്കണം. അതെന്താണെന്നുള്ള കാര്യം നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോട്ടീനൊക്കെ കുടിച്ച് അടുത്ത ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ കഴിഞ്ഞ് കാണും. അപ്പോൾ ഇനി മുട്ട കഴിക്കാൻ പോകാം. മുട്ട അഞ്ചെണ്ണം പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു മഞ്ഞക്കുരു കഴിക്കും, ബാക്കി വെള്ളയായിരിക്കും കഴിക്കുന്നത്. ഇത് കഴിഞ്ഞതിന് ശേഷം ഒരു കുറച്ച് എപ്പോഴാണ് സമയം കിട്ടുന്നതനുസരിച്ച് ഒരു അഞ്ച് മുട്ടയോടെ പുഴുങ്ങി ഇടയ്ക്ക് ഇടയ്ക്ക് കഴിക്കുന്നതായിരിക്കും. ഇത് കഴിച്ചിട്ട് ഇനി അടുത്ത് എന്താ കഴിക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മൾ മുട്ട തിന്നതിന് ശേഷം ചെന്ന് കിടന്നതാണ്, നല്ല ഉറക്കം ഉറങ്ങി. അപ്പോൾ അടുത്ത നമ്മുടെ ഫുഡെന്ന് പറയാൻ പറ്റുന്നത് നല്ല പച്ചരിച്ചോറും ചിക്കനുമാണ്. അപ്പോൾ ഇത് ഇനി കഴിക്കണം, കഴിച്ചിട്ട് നമുക്ക് കാണാം. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ കഴിക്കാൻ പോകുന്നത് പിന്നെയും പച്ചരിച്ചോറും ഒരു ചെറിയ വെറൈറ്റി ഉണ്ട്. ഉണ്ട് മത്തി ഉണ്ടല്ലോ, മത്തി മത്തി പുഴുങ്ങിയതാണ്. മറ്റേ ഉപ്പും മഞ്ഞപ്പൊടിയും അതേപോലെ തന്നെ സവാള ഉള്ളിയും പിന്നെ അതേപോലെ തന്നെ ഇഞ്ചിയൊക്കെ ഇട്ട് അങ്ങനെ ചെയ്തെടുക്കുന്നത്. ഇത് നമ്മൾ കഴിക്കാൻ പോവാണ്. കഴിച്ചിട്ട് ഇനി അടുത്ത് എന്താ കഴിക്കുന്നത് നോക്കണം. അപ്പോൾ ഏഴ് മണി സമയം കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ജിമ്മിൽ പോകാൻ വേണ്ടിയിട്ട് ടൈം ആയിട്ടുണ്ട്. അപ്പോൾ ടവലും അതേപോലെ കുടിക്കുന്ന വെള്ളവും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇന്ന് ലെഗ് ഫ്രണ്ടാണ് നമുക്ക് രാത്രി ചെയ്യേണ്ട വർക്കൗട്ട്. പിന്നെ നമുക്കിനി ആ ജിമ്മിൽ ചെന്നിട്ട് പറ്റുമെന്നുണ്ടെങ്കിൽ വർക്കൗട്ടിന് വീട്ടിൽ എടുക്കാം. ആ ലെഗ് ആയതിൻ്റെ പേരിൽ നമ്മൾ ഓവറായിട്ട് ക്ഷീണിക്കും. ഭയങ്കര എനിക്ക് ഇഷ്ടമില്ലാത്തൊരു വർക്കൗട്ടാണ് ലെഗ്. അപ്പോൾ എന്തായാലും നമുക്ക് ജിമ്മിൽ ചെന്നിട്ട് കാണാം. അപ്പം നമ്മുടെ ലെഗിൻ്റെ വർക്കൗട്ട് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടിച്ച് ചത്ത് പവറായിട്ടിരിക്കുകയാണ്. ജിമ്മിലുള്ള എല്ലാവരും പോയി. ഇനി നമ്മൾ പൂട്ടിയിട്ട് വരേണ്ട ഒരു കാര്യം മാത്രമേ ഉള്ളൂ. ഇനി എന്തായാലും നമുക്ക് വീട്ടിൽ ചെന്നിട്ട് കാണാം. അപ്പം നമ്മുടെ ഇന്നത്തെ ദിവസം തീരാൻ പോവുകയാണ്. ഇനി ഉള്ളതെന്ന് പറയുമ്പോഴത്തേക്കും വെയിറ്റും ഫ്രൂട്ട്സും ആണ്. നമ്മൾ പ്രോട്ടീൻ ഇപ്പോൾ കുറച്ച് മുമ്പ് കുടിച്ചായിരുന്നു. ഈ ഫ്രൂട്ട്സും ഇതും ഇന്നത്തെ എന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. എല്ലാം കഴിച്ചിട്ട് അതിന് അതേപോലെ തന്നെ ജഗ്ഗ് വെള്ളം എടുത്ത് വയ്ക്കും. എടുത്ത് വെച്ചിട്ട് മാറി കിടന്നുറങ്ങും. ഇപ്പോൾ ഏകദേശം ഒരു പതിനൊന്ന് മണി പതിനൊന്നരയായി കാണും. ഒരു പന്ത്രണ്ടരയൊക്കെ ആകുമ്പോഴത്തേക്ക് ഉറക്കം വരും. നല്ലപോലെ കിടന്നുറങ്ങിയിട്ട് പിന്നെ ഇതേപോലെ തന്നെ ആറ് മണിയൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കും. ഇതൊക്കെയാണ് നമ്മുടെ ജിമ്മിലെ കാര്യങ്ങൾ. അതേപോലെ തന്നെ ഒരു ദിവസം ഞാൻ വർക്കൗട്ടിങ് വീഡിയോ ഇടുന്നതായിരിക്കും. പിന്നെ ജിമ്മിലെ മറ്റു കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ നമുക്ക് ആ വീഡിയോക്കകത്ത് പറയാം. ഈ ഇതെന്തൊക്കെ ഉണ്ടെന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ഇത്രയും സാധനമാണ് കഴിക്കാൻ പോകുന്നത്. പൈനാപ്പിളുണ്ട്, അതേപോലെ ക്യാരറ്റ്, ബീട്രൂട്ട്, പഴം, ആപ്പിള്, തണ്ണിമത്തൻ, വെള്ളരി, പിന്നെ മുട്ട. ഇത്രയാണ് നമ്മുടെ നൈറ്റ് ഏറ്റവും ഈ രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് കഴിക്കുന്നത്. അതേപോലെ ഇനിയൊന്നുമില്ല, ഇനി കഴിക്കുക, മാറി കിടന്നുറങ്ങുക മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ അവസാനിക്കാൻ പോവുകയാണ്. വീഡിയോയ്ക്ക് എന്തെങ്കിലും കുറവുകൾ കുറ്റങ്ങളൊക്കെ ഉണ്ടാകാൻ ചാൻസ് കൂടുതലായിരിക്കും, അതെനിക്കും അറിയാം. അപ്പോൾ മാക്സിമം എന്നെ കൊണ്ട് പറ്റുന്ന പോലെ അടുത്ത വീഡിയോ എടുക്കുമ്പോഴത്തേക്കും ആ കുറവുകൾ നികത്താൻ ഞാൻ മാക്സിമം ശ്രമിക്കുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye guys.